നമസ്കാരം, PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ എടക്കര ടൗൺ ഏരിയയിലൊപ്പം നിൽക്കുന്നത് അങ്ങാടിയിൽ നമ്മളെ സ്കൂള്, അമ്പലം, ചർച്ച് എല്ലാം തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ നല്ലൊരു പ്ലോട്ട്. നിങ്ങൾക്ക് എന്താ പറയുക, നല്ല ചതുരത്തിൽ കിടക്കുന്ന നല്ല അടിപൊളി പ്ലോട്ടാണ്. വണ്ടി വാഹനങ്ങളൊക്കെ വീടിന്റെ ഈ സ്ഥലത്തിന് നേരെ പൊസിഷൻ നേരെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ വഴി സൗകര്യങ്ങളും ഇതിലുണ്ട്. പിന്നെ സ്കൂളിലേക്കൊക്കെ തൊട്ടടുത്ത് അതൊരു നല്ലൊരു വീട് കയറ്റാൻ പറ്റിയ 2000 ചില്ലാന സ്ക്വയർ ഫീറ്റിന്റെ വീട് കയറ്റാൻ പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ്. 7¾ സെന്റ് സ്ഥലം, 3 തെങ്ങ് ഇതിലുണ്ട്. അതോ നല്ല അടിപൊളി കായ്ക്കുന്ന 3 തെങ്ങ്, സൈഡ് ഭാഗത്ത് അതേമാതിരി തേക്കുകളുണ്ട്. ഈ വീട് കയറ്റുമ്പോൾ ഈ തെങ്ങ് ഒഴിവാക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. അതാണ് ഇതിന്റെ ഏറ്റവും ഉള്ള ഉത്തമം. ഏറ്റവും നല്ലൊരു സ്ഥലം കൂടിയാണ്. വീട് താമസമുള്ള ഒരു ഏരിയയും കൂടിയാണ്. വെള്ള സൗകര്യം കിട്ടുന്ന ഒരു ഏരിയയും കൂടിയാണ്. നല്ല എന്താ പറയുക, ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയയും കൂടിയാണ് നിങ്ങളോട് പറയുന്നത്. എടക്കര ടൗണിൽ നല്ല വില വരുന്ന ഒരു ഏരിയയാണ്. 5.5 5.75 വരുന്നൊരു ഏരിയ വില വരുന്നതാണ്. നിങ്ങളോട് നമ്മൾ ചോദിക്കുന്നത് വെറും 7.75, ഒരു സെന്റിന് നമ്മൾ ചോദിക്കുന്നത് 3.75 3.75 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പിന്നെ കച്ചവടമല്ലേ, ഏകദേശം നമുക്ക് ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടെടുക്കാൻ. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഈ നല്ല ഈ ഫ്ലോട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ക്വാർട്ടേഴ്സ്, ലോഡ്ജുകൾ, ഒരു ക്ലിനിക്ക്, അതിനൊക്കെ പറ്റിയ എടക്കര ഒരു സ്ഥലത്ത് പറ്റിയ നല്ലൊരു സ്ഥലം കൂടിയാണ് ഇപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അത് എടക്കരന്റെ സെൻട്രൽ ഭാഗത്ത് ജ്വല്ലറി, തുണിക്കട എല്ലാം തൊട്ടടുത്ത്. അപ്പോൾ വണ്ടി വാഹനങ്ങളൊക്കെ ഇതിലേക്ക് എത്തും. അപ്പോൾ നമ്മളെ ഈ വീഡിയോന്റെ മുൻ ഭാഗത്ത് ഇതാകല്ലേ, നമ്മളെ ഈ വീടിന്റെ സ്ഥലത്തിന്റെ മുൻ ഭാഗത്തൊരു ഗേറ്റ്, പഴയ മോഡൽ ഗേറ്റ് ഉണ്ട്. ഇതിലാദ്യം ഒരു വീടുണ്ടായിരുന്നു. നല്ല അടിപൊളി സ്ഥലമാണ്. ഇതിന് മണ്ണും കാര്യങ്ങളൊന്നും ഇടണ്ട. കിണർ കുത്താൻ പറ്റിയ നല്ല സ്ഥലമാണ്. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട്.